പാലക്കാട് കൽപ്പാത്തിയിൽ ഇന്ന് ദേവരഥ സംഗമം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വിവിധ ഗ്രാമവീഥികളിലൂടെ പ്രയാണം നടത്തുന്ന തേരുകൾ വൈകുന്നേരം സംഗമിക്കും. ദേവരഥ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ ആയിരങ്ങളാണ് കൽപ്പാത്തിയിലെത്തുന്നത്. കൽപ്പാത്തിയിൽ നിന്ന് വിപിൻ സി വിജയൻ കൂടുതൽ വിവരങ്ങൾ നൽകും. വിപിൻ, ദേവരഥ സംഗമത്തിന് അഗ്രഹാര തെരുവുകൾ ഒരുങ്ങിക്കഴിഞ്ഞല്ലോ അല്ലേ?
അതേ വിജയകുമാർ, ഒരു പതിനായിരക്കണക്കിന് ആളുകളുടെ ഒരു ഒഴുക്ക് കഴിഞ്ഞ ഒരു 3-4 ദിവസമായി തന്നെ കൽപ്പാത്തിയിലുണ്ട്. അത് ഇപ്പോഴും ഒരു കുറവുമില്ല എന്ന് മാത്രമല്ല, ഒരു പൂഴിയിടാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് തിരക്കാണ് ഓരോ നിമിഷം കഴിയും തോറും കൽപ്പാത്തിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ 3:30 കൂടിയാണ് പല ഭാഗങ്ങളിലായി നിൽക്കുന്ന രഥങ്ങൾ പിന്നീട് വീണ്ടും രഥപ്രയാണം ആരംഭിക്കുകയും ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു തേരുമുട്ടി എന്നുള്ള ഈ സ്ഥലത്ത് സംഗമിക്കുകയും ചെയ്യുക. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു രഥമുള്ളത് ഇത് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥമാണ്. ആ രഥം ഇപ്പോൾ നിൽക്കുന്നത് ഈ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഇവിടെ നിന്ന് മറ്റു രഥങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഇത് വീണ്ടും ഈ മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്കുള്ള രഥപ്രയാണം ആരംഭിക്കും. അപ്പോൾ ഈ ഒരു രഥസംഗമത്തിൽ ഭാഗമാകാത്ത ഒരു രഥമാണിത്. അപ്പോഴേക്കും ഇത് കുറച്ച് മുൻപിലേക്ക് ആ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് കുറച്ചുകൂടി എത്തുകയും ചെയ്യും. ഇന്ന് രണ്ട് രഥങ്ങളാണ് ഇന്ന് രഥപ്രയാണം ഇന്ന് ആരംഭിച്ചത്. ഒന്ന് കൽപ്പാത്തിയിലെ കൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു രഥമാണ്. ഈ രഥവും അതുപോലെ തന്നെ മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള രഥത്തിലുമാണ് ഇന്ന് ദേവന്മാർ ഈ ഒരു എഴുന്നള്ളത്ത് ആരംഭിച്ചിട്ടുള്ളത്, ഈ രഥപ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. അതും ഏകദേശം ഒരു 3:30 കൂടിയാണ് ഇനി വീണ്ടും ഉള്ള ഒരു പ്രയാണം ആരംഭിക്കുകയും വൈകിട്ട് ഒരു 6 മണിയോടുകൂടി ഈ 5 രഥങ്ങളും ഈ നിൽക്കുന്ന ഈ ഒരു തേരുമുട്ടി എന്നുള്ള സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്യും. അതാണ് ഏറ്റവും ലോകപ്രസിദ്ധമായിട്ടുള്ള രഥസംഗമം എന്ന് പറയുന്നത്. ആ ഒരൊറ്റ കാഴ്ച കാണുന്നതിന് വേണ്ടി ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു തിരക്ക് ഇനിയും ഓരോ മണിക്കൂർ കൂടുമ്പോഴും കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് ഈ കാഴ്ചകൾ കാണിക്കുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ തിരഞ്ഞെടുപ്പിന് ഇടയിലാണ് ഇപ്രാവശ്യം ഈ ഒരു പ്രസിദ്ധമായിട്ടുള്ള കൽപ്പാത്തി രഥോത്സവം വരുന്നത്. അതിന്റെ ഒരു തിരക്ക് കൂടിയുണ്ട്. അതെടുത്തു പറയാൻ കാരണം ഈ പത്തനംതിട്ട, ചേലക്കര ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിൽ നിന്നുള്ള കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നേരത്തെ രമ്യ ഹരിദാസ് ഉണ്ടായിരുന്നു, ചാണ്ടിയുമ്മൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പമുള്ള ആളുകളും ഇവിടെ വരികയും ഈ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തേര് വലിക്കാനും ഒപ്പം തന്നെ ഈ കാഴ്ചകൾ കാണാനും അനുഗ്രഹം തേടാനൊക്കെയായി ലക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് തന്നെയാണോ വീട്?
അതെ അതെ,
ആണ്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഒരു തിരക്കൊക്കെ?
തിരക്ക് നല്ലൊരു തിരക്കാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, തെരഞ്ഞെടുപ്പും കൂടി ആയതുകൊണ്ട് പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വരുന്ന ഇവിടെ തേര് കൊണ്ടാടുന്നുണ്ട്.
ഉണ്ട്. യെസ്, അപ്പോൾ അങ്ങനെ ആ ഒരു തിരക്ക് അതുപോലെ തന്നെ നിൽക്കുന്നു. അപ്പോൾ 3:30 എന്നുള്ള സമയത്താണ് വീണ്ടും രഥങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ചയ്ക്ക് വേണ്ടി ആളുകൾ കൂടി അത്രയും ആകാംക്ഷയോടുകൂടി കൽപ്പാത്തിയിൽ കാത്തിരിക്കുകയാണ്. വിജയകുമാർ.
യെസ്, പാലക്കാട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. അതിനിടയിലാണ് ദേവരഥ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ ലക്ഷങ്ങൾ കൽപ്പാത്തിയിലേക്ക് എത്തുന്നത്. ഇന്ന് വൈകിട്ടാണ് ലോകപ്രസിദ്ധമായ കൽപ്പാത്തിയിലെ ദേവരഥ സംഗമം. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.